എൻ്റെ പേര് സൗബിയ. എൻ്റെ വീട് ആനക്കുളം. ഞാൻ ആനക്കുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ +2 കഴിഞ്ഞ് 1 ഇയർ German language പഠിച്ചു. ഞാൻ ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു കസിൻ ചേച്ചി പറഞ്ഞിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബറിൽ തന്നെയായിരുന്നു എൻ്റെ എക്സാം. ഞാൻ ഇതുവരെ A1 തൊട്ട് B2 വരെ പഠിച്ചിട്ടും ഇതുവരെ റീഡിങ്ങിനോ ലിസണിങ്ങിനോ പാസ്സായിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് റീഡിങ്ങിനും ലിസണിങ്ങിനും പാസ്സായത് B2 ഗോയിത്ത് എക്സാമിനാണ്. എൻ്റെ എക്സാം കോലാപ്പൂർ വെച്ചായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാണ് അവിടെ പോയി പാസ്സായെന്നും. എല്ലാം എൻ്റെ ഉടമ്പടി മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുപോലെ ആ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് ഞാൻ ഇതുവരെ കണ്ടിട്ട് കൂടി ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഞാൻ ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് അവിടെ വന്ന ക്വസ്റ്റ്യൻ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ എൻ്റെ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞു വന്നപ്പം എൻ്റെ സ്പീക്കിങ്ങിന് ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നായിരുന്നു. എങ്കിലും എൻ്റെ ഉടമ്പടി മാതാവ് എന്നെ പാസ്സാക്കി തന്നു. ഞാൻ സെപ്റ്റംബറിൽ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ചായിരുന്നു. ആദ്യമായിട്ടാണ് എനിക്ക് ആ സമയത്ത് മാതാവിൻ്റെ കാശുരൂപത്തിൻ്റെ പവർ എന്തോരമാണെന്ന് മനസ്സിലായത്. പിന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ പറയുവാണെങ്കിൽ ഉടമ്പടി എന്നെ ഒരുപാട് മാറ്റി. എൻ്റെ ദേഷ്യം കുറേ കുറച്ചു, എൻ്റെ സങ്കടം കുറേ കുറച്ചു. ഏറ്റവും ഉപരിയായിട്ട് ദൈവത്തോട് കുറേ അടുക്കാൻ എന്നെ സഹായിച്ചു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുറേ പേരെ സഹായിക്കാൻ പറ്റി. ഞാനിപ്പം German പഠിപ്പിക്കുകയാണ്. അതുകൂടാതെ എന്നോട് ജർമ്മനെ പറ്റി ചോദിക്കുന്നവരോടും ഡൗട്ട് ചോദിക്കും കുറേ പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതുപോലെ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അത്യാവശ്യം കാശ് കൊടുത്ത് സഹായിക്കാനൊക്കെ പറ്റി. ആത്മീയമായിട്ട് എനിക്ക് വന്ന മാറ്റം കുറേ പ്രാർത്ഥിക്കാൻ പറ്റി, ദൈവത്തോട് കുറേ സംസാരിക്കാൻ, ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ സംസാരിക്കാൻ പറ്റി. എൻ്റെ കുറേ ടെൻഷൻസ് കുറഞ്ഞു. നാളെ എന്താവുന്ന ടെൻഷൻ ഇല്ലാണ്ടായി. എല്ലാത്തിനും ഉപരിയായിട്ട് ഞാൻ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത്, ഏതൊക്കെ രീതിയിലാണ് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹിച്ചത്, അതെല്ലാം ചെയ്യാൻ പറ്റി. പിന്നെ ഉടമ്പടി എടുത്താൽ പിന്നെ ഞാൻ ചെയ്ത ഒരു കാര്യവും പരാജയമായിട്ടില്ല. ഞാൻ ചെയ്ത എല്ലാ കാര്യവും നല്ല വിജയമായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തനിക്ക് പുറത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ ക്രമീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് തൻ്റെ ഈ ഒരു യാത്രയും എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ ഈ 19-ാമത്തെ വയസ്സിൽ ഈ മകൾക്കുണ്ടായ ഒരു പരീക്ഷയുടെ അനുഭവം ഒരു ദൈവാനുഭവമായിട്ടാണ് നമ്മുടെ മുൻപിൽ ഇപ്പോൾ പങ്കുവെക്കുന്നത്. അപ്പം ഈ ഒരു സാക്ഷ്യത്തിലെ വാക്കുകൾ വായിക്കുമ്പം ഈ മകൾ കണ്ടിട്ടില്ലാത്തൊരു ചോദ്യം ചോദിച്ചു എന്നുള്ളതും, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസോടു കൂടിയല്ല, പക്ഷേ അതിൽ പൂർണ്ണമായിട്ടും മാതാവിനെ മാത്രം വിളിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടാണ് വിജയിച്ചെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇപ്പം ഈ മകൾ ഇവിടെ നിൽക്കുന്നതും. ഒരുപക്ഷെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വിശ്വാസവും വിശ്വാസത്തിൽ അടിയുറച്ച ഒരു പ്രവർത്തനവും ഭാവിയിൽ ദൈവത്തിൽ ആശ്രയിച്ചൊരു പ്രത്യാശ നിറഞ്ഞൊരു ജീവിതവും നമ്മൾ ദൈവത്തിന് മുമ്പിൽ വാഗ്ദാനം കൊടുക്കുമ്പോഴേക്കും നമ്മൾ വചനം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ഒരുപക്ഷെ നമ്മൾ പണി തീർക്കാത്ത നഗരത്തിലും നമ്മൾ നടാത്ത വൃക്ഷത്തിൻ്റെയും ഫലവും കർത്താവ് ഞങ്ങൾക്ക് നൽകുമെന്നുള്ളൊരു വാഗ്ദാനം ബൈബിളിലുണ്ട്. അതായത് നിങ്ങളുടെ വിശ്വാസത്തിൽ ദൈവം അല്ലെ വിശ്വാസത്തിന് നിരതമായ വിശ്വാസത്തിൽ അടിയുറച്ച നന്മ പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് തൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഒരു വ്യക്തി മുന്നോട്ട് വരുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലും സാന്നിധ്യത്തിലും മുന്നോട്ട് വരുമ്പോൾ കർത്താവ് ഈ വ്യക്തിയെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് നിർത്തുവാനായിട്ട്, കാരണം അവസാനം ഈ മകൾ തന്നെ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, ഞാൻ പ്രാർത്ഥിക്കുവാനും ഒപ്പം പ്രാർത്ഥനയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതും ഈ സാക്ഷ്യത്തിലുണ്ട്. അപ്പം നമ്മൾ പഠിച്ച മതബോധനവും അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞു തന്ന വിശ്വാസത്തിൻ്റെ വലിയ സത്യങ്ങളുമൊക്കെ ഗ്രഹിക്കുവാനായിട്ട് ഒരു ദൈവാനുഭവമായിട്ടൊരു സ്റ്റാർട്ടിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുഭവമായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകുമ്പോഴേക്കും ഈ ഒരു പരീക്ഷയുടെ അനുഭവം ജീവിതത്തിൽ എപ്പോഴും ദൈവ സാന്നിധ്യത്തിൻ്റെയും ദൈവിക ഇടപെടലിൻ്റെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെയും ഒക്കെ വലിയൊരു ഓർമ്മയായിട്ട് തീരട്ടെ എന്നും ഇപ്പോൾ ഒരുപാട് തീക്ഷ്ണത ഉടമ്പടി ജീവിക്കാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.